ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ വീട്ടിലെ അടുക്കളത്തോട്ടത്തിലെ പീച്ചിൽ ചെടിയാണ്. ഇതിനു മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് പീച്ചിൽ ചെടി വള്ളി വീശി തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നത് പന്തലിലേക്ക് കയറി. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സൂര്യപ്രകാശം നല്ല രീതിയിൽ വേണ്ട ചെടിയാണ് പീച്ചിൽ. ആദ്യം നിന്ന സ്ഥലത്ത് വളരെ കുറച്ച് സൂര്യപ്രകാശം മാത്രമേ ലഭിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പീച്ചിലിൻ്റെ വളർച്ചയും മന്ദഗതിയിലായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്താണ് പീച്ചിൽ നിൽക്കുന്നത്. അതിൻ്റേതായ ഒരു മാറ്റവും ചെടിക്കുണ്ട്. നമ്മുടെ പീച്ചിൽ മൊട്ടിടാനൊക്കെ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഇത് കാണാൻ തന്നെ വളരെ സന്തോഷമുള്ള ഒരു കാഴ്ചയാണ്. രാവിലെ എണീറ്റാൽ ആദ്യം വന്ന് നോക്കുന്നത് ചെടി എന്തോരം വളർന്നു, പുതിയ കായിട്ടിട്ടുണ്ടോ, കീടങ്ങൾ വല്ലതും ആക്രമിച്ചിട്ടുണ്ടോ. അതും ഒരു ആസ്വാദനമാണ് കേട്ടോ. അതൊക്കെ ആസ്വദിക്കുന്നവർക്കറിയാം അതിൻ്റെ ഒരു രസം.